റിലേഷൻഷിപ്പിനെ, ഈ ഭൂമിയിലെ മനോഹരമായ ബന്ധങ്ങളെ ഒന്ന് നിർവചിക്കാൻ ശ്രമിച്ചാലോ? അവിടെ മനോഹരമായിട്ടുള്ള അതിലേറെ ഒരുപാട് ആസ്വദിക്കാൻ കഴിയുന്ന ഒരു സൗഹൃദമുണ്ടായിരിക്കും. അതിലുപരിയായി ഒരാൾ കടന്നു വരുന്നത് കാണുമ്പോൾ ഓ വരികയാണ് എന്ന് വളരെ വിഷമിച്ചോ അല്ലെങ്കിൽ ഓ വരണ്ടായിരുന്നു എന്ന് നെറ്റിച്ചുളുക്കിയോ ആരും പറയില്ല. അവർ വരുന്നത് കാണുമ്പോഴോ അവരുടെ സാന്നിധ്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴോ ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നും, ഒത്തിരി എക്സൈറ്റഡ് ആകുന്ന പോലെ തോന്നും. മൂന്നാമതായി നോക്കുകയാണെങ്കിലേ നമുക്ക് പുറമേ മറ്റൊരു ലോകവുമുണ്ട്, അവരിലേക്ക് ഒതുങ്ങുന്ന ഒരു ലോകവുമുണ്ട്. അതായത് വ്യക്തമായൊരു പേഴ്സണൽ സ്പേസ് നമുക്ക് കിട്ടുന്ന ഓരോ ഇടങ്ങളും വ്യക്തമായ ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. നിങ്ങളെ നിങ്ങളായി നിർത്തുന്ന, നിങ്ങളെ നിങ്ങളായി മനസ്സിലാക്കുന്ന ഏറ്റവും മികച്ച ഒരു കൂട്ടുകാരനോ കൂട്ടുകാരിയോ ജീവിതത്തിൻ്റെ ഭാഗമാവുകയാണ് ഓരോ ബന്ധങ്ങളിലും. അപ്പോൾ മാത്രമാണ് ഓരോ ബന്ധവും കൂടുതൽ മനോഹരമാകുന്നത്. അതുകൊണ്ട് തന്നെ റിലേഷൻഷിപ്പിനെ നമുക്കിങ്ങനെ തന്നെ അങ്ങ് നിർവചിക്കാം, അല്ലേ? You deserve a positive life. Let's transpire to inspire.